ഹലോ ഗായ്സ്, നമുക്ക് easy tasty ചിക്കൻകറി ആക്കാമല്ലോ. അപ്പം നമ്മൾ ചിക്കൻ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഉപ്പ് പിടിക്കാൻ പെരക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ച മുളക്, കറിവേപ്പില, ഉള്ളി എല്ലാം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുക്കർ ചൂടായിട്ടുണ്ട്. അപ്പം ഗൈസ്, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് ഈ അരിഞ്ഞ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഒരു രണ്ട് വിസിൽ വരുന്നവരൊന്ന് മൂടി വെക്കാം. അപ്പം ഗൈസ്, നമ്മൾ ഉള്ളിയെല്ലാം ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്, ചെറിയ സ്പൂണ്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉള്ളി വഴറ്റുമ്പോൾ. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ചിക്കൻ മസാലപ്പൊടി. ഗൈസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിന്റെ ഒരു പച്ചമണം മാറുന്നവരെ. നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. സിമ്പിളാണ് നമ്മൾ ഈ കറി. ചിക്കൻ ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് കറി നമ്മൾ റെഡിയാവും. അപ്പം ഗൈസ്, ഇതാ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കലാണ്. ചിക്കൻ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് മൂടി വെക്കുക. ജസ്റ്റ് ഒരു വിസിൽ മതി. അപ്പം ഗൈസ്, ഇതാ നമ്മളെ ചിക്കൻകറി. ഞാൻ കുക്കറിന് ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല നമുക്ക് കുറുക്കടയ്ക്ക് കുറുക്ക, കുറച്ച് ചാറോടെ അങ്ങ് ചാറോടെ ആക്കാം. ഇതാ ഗൈസ്, നമ്മളെ ചിക്കൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, ഈസിയാണ്.